കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഗുണങ്ങൾ അറിയാം. നിരവധി ഗുണങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്കുള്ളത് എന്നറിയാമോ? ഇലഞ്ഞെരടി നീരെടുത്ത് മുറിവുള്ള ഭാഗത്ത് വെച്ചാൽ ഏത് മുറിവും വളരെ പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ ശരീരത്തിൽ മുറിവോ വീക്കമോ ഉണ്ടായാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞെടുക്കുന്ന നീര് പുരട്ടുകയോ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. മുറിവുണ്ടായി പഴുക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇലയരച്ച് തുല്യ അളവിൽ വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടുന്നത് നല്ലതാണ്. ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന യൂറിക് ആസിഡിനെ നീക്കം ചെയ്യുന്നതിനും കമ്മ്യൂണിസ്റ്റ് പച്ച സഹായിക്കും. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നതും അരച്ച് നീരെടുത്ത് വീക്കമുള്ളിടത്ത് വയ്ക്കുന്നതും നല്ലതാണ്. പ്രമേഹ രോഗികൾ കമ്മ്യൂണിസ്റ്റ് പച്ചയിട്ട് തിളപ്പിച്ച വെള്ളം, ചായ എന്നിവ കുടിക്കുന്നത് ഇൻസുലിൻ പ്രവർത്തനം കൃത്യമാക്കാൻ സഹായിക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ ഇതുവഴി സാധിക്കും. ശരീരവേദനകൾ മാറാനും ഏറെ സഹായിക്കുന്ന ഒന്നാണ് ഇത്. നടുവേദന പോലെ പലരെയും അലട്ടുന്ന പല വേദനയ്ക്കുമുള്ള പരിഹാരമാണ് ഇത്. മൂത്രവിസർജനത്തിനും അണുബാധകൾക്കുമെല്ലാം ഗുണം ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉത്തമം. ശരീരത്തിൽ അധികമായി അടിഞ്ഞുകൂടുന്ന യൂറിക് ആസിഡ് നീക്കം ചെയ്യാനുള്ള വഴി കൂടിയാണ് ഈ ഇല. ഇതിൻ്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ നീര് ഒരൗൺസ് കറന്ന ഉടനെയുള്ള പശുവിൻ പാലിൽ ചേർത്ത് കഴിച്ചാൽ മൂത്രക്കല്ലിന് പരിഹാരമാകും. സയൻസ് വികസിക്കാത്ത കാലത്ത് പച്ചമരുന്നുകളും നാട്ടുവൈദ്യങ്ങളുമെല്ലാം നിലനിന്നിരുന്ന കാലമുണ്ടായിരുന്നു. ആരോഗ്യത്തിനും രോഗത്തിനുമെല്ലാം മരുന്നായി പ്രവർത്തിച്ചിരുന്ന പല സസ്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ വഴിവക്കിലും മറ്റും ഇപ്പോഴും ഇവയുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കിവയുടെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചറിയില്ലെന്നതാണ് വാസ്തവം. ഇത്തരത്തിലെ ഒരു സസ്യമാണ് ഐമു പച്ച അഥവാ കമ്മ്യൂണിസ്റ്റ് പച്ച. ഇടത്തരം വലിപ്പത്തിൽ വളർന്നു നിൽക്കുന്ന ഇവ മുറിവുണ്ടായാൽ ഉപയോഗിക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേര് വന്നതിന് പിറകിലും കഥയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ഈ പാർട്ടിയിലെ അണികൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ മുറിവുണക്കാൻ ഈ ഇലയുടെ നീരാണ് സഹായിച്ചതെന്നാണ് കഥ. ഇതാണ് ഇതിന് ഇത്തരമൊരു പേര് വരാൻ കാരണമായി പറയുന്നത്. തീവ്രഗന്ധ എന്ന പേരും ഇതിനുണ്ട്. ഈ നാട്ടുസസ്യത്തിന് ആരോഗ്യപരമായ ഗുണങ്ങൾ ചില്ലറയല്ല. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കുമെല്ലാം മരുന്നാണിത്. കാൽസ്യം, മാംഗനീസ്, ടാനിനുകൾ, ഫ്ലവനോയിഡുകൾ, ഫൈറ്റിക് ആസിഡ്, അയൺ, സ്പോനിയൻസ് എന്നിവയെല്ലാം ഇതിൽ ഏറെ അടങ്ങിയിട്ടുണ്ട്. ബി പി കുറയ്ക്കാനും ഇത് നല്ലൊരു നാട്ടുവൈദ്യം തന്നെയാണ്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഇതുവഴിയും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒന്നായി ഐമു പച്ച പ്രവർത്തിക്കുന്നു. ഇതുവഴി ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹത്തെ ക്രമപ്പെടുത്തുവാൻ സാധിക്കും. വയറിൻ്റെ ആരോഗ്യത്തിനും അത്യുത്തമമാണ് ഇതിൻ്റെ ഇലകൾ. ഇത് വയറ്റിലെ ആസിഡ് തോത് ആൽക്കലൈനാക്കി പി എച്ച് തോത് നിലനിർത്തും. ഇതുകൊണ്ട് തന്നെ അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. അൾസറിന് പരിഹാരമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയിട്ട് തിളപ്പിച്ച വെള്ളം.
ഹൃദയാരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ഇവ കൊളസ്ട്രോൾ, പ്രമേഹം തുടങ്ങി ഹൃദയത്തിന് പ്രശ്നമാകുന്ന രോഗങ്ങൾക്ക് പരിഹാരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. പ്രമേഹ രോഗികൾക്ക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം, ചായ എന്നിവ ദിവസവും കുടിക്കുന്നത് ഗുണം നൽകും. ഇൻസുലിൻ പ്രവർത്തനം കൃത്യമാക്കി രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയാൻ ഏറെ നല്ലതാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. കൂടിയ കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇതേറെ നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഐമു പച്ച നല്ലൊരു മരുന്നാണ്. സ്ത്രീകളുടെ യൂട്രസ് ആരോഗ്യത്തിന് അത്യുത്തമം. സെർവിക്കൽ ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾക്ക് ഇതേറെ നല്ലൊരു മരുന്നാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.